കേസ് അപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു, വീട്ടിൽ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ആന്റിയമ്മ വിളിച്ച് പറഞ്ഞു മിക്കിയെ കൂട്ടി കാണുന്നില്ല. ആന്റിയമ്മ അച്ഛനെ വിളിച്ച് പറഞ്ഞില്ലേ മിക്കിയെ കൂട്ടി കാണുന്നില്ലെന്ന്?
ഞാൻ പറഞ്ഞില്ല.
അപ്പം പിന്നെ ആരാ പറഞ്ഞു?
ഞാൻ മീൻ വെട്ടുമായിരുന്നു.
ആ.
അന്നേരം പുഷ്പരാജൻ വന്ന് നോക്കി.
ആ.
നോക്കിയപ്പോൾ ഇവിടെ കിടക്കുന്നു ഞാൻ കാണും.
ആ, ഇങ്ങനെ നോക്കി എങ്ങനെ കാണാം മിക്കി? അപ്പം ഞങ്ങൾ മേടിച്ചു മിക്കിനി അ- അ- അഴിഞ്ഞു വല്ലതും പോയോ, ടെൻഷനായി പോയി. അപ്പോൾ പിന്നെ അപ്പുറത്ത് മാ ആ.
എന്നിട്ട് ഞാൻ പറഞ്ഞ അതിനകത്ത് കാണും. പിന്നെ ഞാൻ പറഞ്ഞ കൊല്ലം കണ്ട.
ആ, മോളിലുണ്ടോ? സാധാരണ മോളായിടാറുള്ളത് മോൾ. അപ്പം ഞങ്ങൾ വീട്ടിലാരും ഇല്ലല്ലോ.
ആ.
അപ്പോൾ മിക്കിയെ കാണിച്ചു തരാവേ.
അല്ല, ഞാൻ പറ ഞാൻ പറഞ്ഞ പിന്നെ മോളിൽ പോകാൻ സാധ്യതയില്ല.
ഇതിനകത്ത് എവിടാ മിക്കി? മിക്കി കാണുവാനില്ല. അപ്പൊ കാണിച്ചു തരാവേ.
ഈ കൂട്ടം നേരത്തെ പോയി, പിന്നെ വൈകുന്നേരം ആ ഇവിടെയൊക്കെ നോക്കിയാച്ച് പുഷ്പരാജൻ അങ്ങ് പോയി.
എന്തൊരു സു-
എത്രോളം പിടിച്ച് അത് നോക്കി.
ഡാ, ഇത് കണ്ടോ? എന്തൊരു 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 തണുപ്പാ നോക്കി ഇവിടെ കിടക്കാൻ.
ആരും അറിയത്തുമില്ല.
ആരും അറിയത്തില്ല, നമ്മൾ കൊന്നാ അറിയത്തില്ല. പിന്നെ കാര്യം പട്ടിയോ പൂച്ചയോ പാറുക്കുട്ടിയോ എല്ലാം വന്നാൽ എണ്ണിക്കും. എന്ത് സുഖം.
എല്ലാം ഭയങ്കര ഉച്ചുപോയ.